നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു ക്ഷേമനിധി ബോർഡ് ചെയർമാന്റെ ക്ഷേമ പ്രവർത്തനം ജനങ്ങൾ മാതൃകയാക്കേണ്ടതാണ്. കേരള സംസ്ഥാന സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ചെയർമാനായി പ്രവർത്തിച്ചിരുന്ന പി ശ്രീകുമാർ സ്വന്തം വാഹനം കൃത്രിമ മാർഗത്തിലൂടെ മാസവാടകയ്ക്ക് നൽകി ലക്ഷങ്ങൾ കൈവശപ്പെടുത്തി. താൻ ഔദ്യോഗികമായി ഉപയോഗിച്ച K L zero one B Z nine zero one Hyundai Creta കാറിന്റെയും ചെയർമാന്റെയും ചിത്രമാണിത്. മാത്രമല്ല, my dream car പരിപാടിയിൽ പ്രസ്തുത കാറിന്റെ സവിശേഷതകൾ വിവരിക്കുന്ന യഥാർത്ഥ ഉടമയായ ശ്രീകുമാറിനെ പ്രസ്തുത കാറിനോടൊപ്പം യൂട്യൂബിൽ കാണാം. റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ നിന്നും പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ K five bar E two six four two eight one T bar two thousand twenty one നമ്പറായി അയച്ചു കിട്ടിയിട്ടുള്ള വിവരാവകാശ കത്തിനൊപ്പം നൽകിയിട്ടുള്ള പ്രസ്തുത K L zero one B Z nine zero one Hyundai Creta കാറിന്റെ ആർ സിയിലെ വിവരങ്ങൾ വ്യക്തമാക്കുന്നത് വാഹനത്തിന്റെ ഉടമസ്ഥൻ പി ശ്രീകുമാർ തന്നെയാണെന്നാണ്. ഈ വാഹനം സ്വകാര്യ ആവശ്യത്തിനായി രജിസ്റ്റർ ചെയ്ത മൂന്ന് പത്ത് രണ്ടായിരത്തി പതിനാറ് എന്ന തീയതിയിൽ തന്നെ തന്റെ ഭാര്യ ശ്രീമതി വസന്തകുമാരിയെ വാഹനദാതാവാക്കി താൻ മേധാവിയായിട്ടുള്ള സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡിലെ സെക്രട്ടറിയുമായി പ്രസ്തുത വാഹനം ബോർഡ് ചെയർമാന്റെ ഔദ്യോഗിക വാഹനമായി ഉപയോഗിക്കാൻ തയ്യാറാവുകയും പ്രതിമാസം മുപ്പതിനായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വാടകയ്ക്ക് നൽകുകയും ഉണ്ടായി. ഇത്തരത്തിൽ നടന്ന നിയമവിരുദ്ധമായ ഇടപാട് വ്യക്തമാക്കുന്ന വാടകക്കാരന്റെ പകർപ്പ് ബോർഡിലെ സെക്രട്ടറി സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ബോർഡിൽ റെഗുലർ ഡ്രൈവറുടെ തസ്തിക ഇല്ലാതിരിക്കെയാണ് ഒരു ദിവസവേതന ഡ്രൈവറെ പ്രസ്തുത വാഹനം ഓടിക്കാൻ നിയോഗിച്ചത്. തദാനുസൃതം ഓരോ മാസവും ബോർഡ് സെക്രട്ടറി വാടക തുക ചെക്കായി അനുവദിക്കുകയും വാഹന ദാതാവാക്കിയിട്ടുള്ള ശ്രീമതി വസന്തകുമാരി വൗച്ചർ ഒപ്പിട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ മുപ്പതിനായിരമല്ല, മുപ്പതിനായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് രൂപയാണ് മാസാമാസം പ്രസ്തുത K L zero one B Z nine zero one കാറിന് വാടകയായി നൽകിയിട്ടുള്ളത്. ഇത്തരത്തിൽ വാഹനം കൃത്രിമ മാർഗത്തിലൂടെ മാസവാടകയ്ക്ക് നൽകിയാണ് ഇദ്ദേഹം ഒരേ സമയം സർക്കാരിനെയും ബഹുജനങ്ങളെയും കബളിപ്പിക്കുകയാണ് ചെയ്തത്. ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റിൽ നിന്നും പുറപ്പെടുവിച്ചിട്ടുള്ള വിവരാവകാശ അപ്പീൽ ഉത്തരവ് പ്രകാരം റെന്റ് എ കാർ നിയമപ്രകാരം നിലവിലില്ലെന്നും അതുകൊണ്ട് തന്നെ സർക്കാർ സ്ഥാപനങ്ങൾക്ക് അപ്രകാരം വാഹനങ്ങൾ വാടകയ്ക്ക് എടുക്കുവാൻ കഴിയില്ല എന്നാണ്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ റെന്റ് എ ക്യാബ് പ്രകാരം ബോർഡുകൾ, കോർപ്പറേഷനുകൾ, കമ്മിറ്റികൾ എന്നിവയുടെ ആവശ്യങ്ങൾക്ക് കോൺട്രാക്ട് ലീസ് വ്യവസ്ഥയിൽ മോട്ടോർ ക്യാബ് പെർമിറ്റ് എടുത്തിട്ടുള്ള വാഹനങ്ങൾക്ക് പ്രസ്തുത സ്കീം പ്രകാരം ഉപയോഗിക്കാം.
സ്വകാര്യ ആവശ്യത്തിന് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വാഹനങ്ങൾ വാടകയ്ക്ക് നൽകുവാൻ അനുമതിയില്ല. നിയമാനുസൃത പെർമിറ്റ്, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എന്നിവയില്ലാത്ത വാഹനങ്ങൾക്ക് വാടകയ്ക്കെടുത്ത് ഉപയോഗിക്കുന്നത് നിയമപരമായി ബാധകമാകുന്നതാണ്. ഈ വാഹനം സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ഉപയോഗിച്ചിരുന്നപ്പോൾ അത് സർക്കാർ വാഹനമാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ ചുവപ്പ് പ്രതലത്തിൽ വെളുത്ത അക്ഷരമുള്ള ഫലകമാണ് അദ്ദേഹം ഘടിപ്പിച്ചിരുന്നത്. എന്നാൽ ബോർഡുകൾ, കോർപ്പറേഷനുകൾ എന്നിവ ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ ഇളം നീല പ്രതലത്തിൽ വെളുത്ത അക്ഷരമുള്ള ഫലകമാണ് ഉപയോഗിക്കേണ്ടത്. പി ശ്രീകുമാർ തന്റെ സ്വകാര്യ ആവശ്യത്തിനായി രജിസ്റ്റർ ചെയ്ത വാഹനം ഏതാണ്ട് നാൽപ്പത്തിയേഴ് മാസക്കാലം വാടകയ്ക്ക് നൽകി ഉപയോഗിച്ചു. ഈ വസ്തുത വിരൽ ചൂണ്ടുന്നത് പലതരത്തിലുള്ള ക്രമക്കേടുകൾ അദ്ദേഹത്തിന്റെ കാലയളവിൽ ബോർഡിൽ നടന്നിട്ടുണ്ടാവാം എന്നതാണ്. നന്ദി, നമസ്കാരം.